B J P പ്രതിനിധി ആ, ശ്രീമതി CV SAJINI ആ, ചർച്ച ചർച്ചയ്ക്കൊപ്പം ചേരുകയാണ്. ആ, സ്വാഗതം CV SAJINI. ആ, ഈ ഇത് നമ്മൾ ഇത്തരം നേട്ടങ്ങൾ കൃത്യമായി, ഇത് വെറുതെ പ- പറയുന്നതല്ല, കൃത്യമായി കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഈ നേട്ടങ്ങൾക്കൊക്കെ കൃത്യമായ രേഖകളുണ്ട്, ഈ നേട്ടങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും സമ്മതിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പ്രതിപക്ഷവും അല്ലെങ്കിൽ കേരളത്തിലെ ആ, ഇടതുപക്ഷ സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം, ആ, ഇന്ത്യയിലെ ദാരിദ്ര്യാവസ്ഥ നമ്മുടെ ഗ്രാഫ് ഉയർന്നു, ആ, ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മൾ വീണ്ടും മുന്നിലേക്ക് പോവുകയാണ്, അങ്ങനെ രാജ്യം ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോകുന്നു തുടങ്ങിയ ഭാരതത്തെ മോശപ്പെടുത്തുന്ന കണക്കുകൾ പരമാവധി പെരുപ്പിച്ചു കാട്ടാനാണ് പ്രതിപക്ഷത്തിൻ്റെ ശ്രമം. പക്ഷേ ഈ കണക്കുകളൊന്നും കൃത്യമായി കൃത്യമായി സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? അതെത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് യാഥാർത്ഥ്യമാണ്. ഇവിടെ പറഞ്ഞൊക്കെ കൃത്യമായ കണക്കുകളാണ്. ഇത്ര ഈ മൊബൈൽ ഫോൺ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മൊബൈൽ ഫോണുകളും ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ച് അതിലും വലിയ നേട്ടം എന്ത് എന്നുള്ളത് ആ, ആ, നമുക്ക് പറയേണ്ടി വരും. അത് വലിയ നേട്ടം തന്നെയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഭാരതം ദാ- ദാ- ദാരിദ്ര്യരേഖയിൽ മുൻ- മുന്നേറുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ പറയുമ്പോൾ അതിനെ കൃത്യമായി ചെറുക്കാൻ ബി ജെ പിക്ക് അല്ലെങ്കിൽ അത് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് കഴിയുന്നുണ്ടോ? ആ, CV SAJINI.
ആത്മനിർഭരതയുടെ അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യയുടെ പത്ത് വിജയ വർഷങ്ങൾ, അതാണല്ലോ നമ്മുടെ ചർച്ചയുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത്. മറ്റു പല രംഗത്തും എന്നതുപോലെ നമ്മൾ ഈ രംഗത്തും മേക്ക് ഇൻ ഇന്ത്യ, രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ആ ആ രംഗത്ത് നമ്മളുടെ ആ ഈ അമൃതകാലിൽ ആത്മനിർഭരതയിലേക്കുള്ള നമ്മുടെ യാത്രയുടെ വിജയ കുതിപ്പിന്റെ തുടക്കമാണ് ഈ ആദ്യ പത്ത് വർഷങ്ങൾ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യ മോദി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലില് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ലോഞ്ച് ചെയ്തത്. ആ ഡേറ്റിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ആർ എസ് എസ് സൈദ്ധാന്തികനും ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സോഷ്യൽ സയന്റിസ്റ്റ്, സാമൂഹ്യ ശാസ്ത്രജ്ഞനെന്ന് വിശേഷിപ്പിക്കാവുന്ന ദീനദയാൽജിയുടെ ജന്മദിനം കൂടിയായിരുന്നു. അതായത് ഏറ്റവും അവസാനത്തെ വരിയിലെ ഏറ്റവും അവസാനത്തെ ആളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വികസനം. Make every home a manufacturing unit and every village a factory. ഓരോ വീട്ടിലും ഒരു നിർമ്മാണ യൂണിറ്റ് ഉണ്ടാവുകയും ഓരോ ഗ്രാമങ്ങൾ ഒരു ഫാക്ടറിയായി മാറുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ സമഗ്രമായ വികസനം ഏറ്റവും താഴെ തട്ടിലുള്ള സ്ത്രീകളെയും കർഷകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ രാജ്യത്തിന്റെ വികസനം, അങ്ങനെ രാജ്യത്തെ ലോകത്തിന്റെ വികസന നിരയിലേക്ക് മുൻപിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ദർശനം കാഴ്ചവെച്ച ആ ദീനദയാൽജിയുടെ ജന്മദിനത്തിന്റെ അന്ന് തന്നെയാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ പദ്ധതി ലോഞ്ച് ചെയ്തത്. ആൻഡ് അദ്ദേഹത്തിന്റെ ഈ ജന്മവാർഷിക ആഘോഷങ്ങൾ നടക്കുന്ന ഈ വേളയിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിച്ചു എന്നത് ഏറ്റവും ശ്ലാഘനീയമാണ്. നമ്മൾ ഭാരതം ഇന്ന് അഞ്ച് ലോക സാമ്പത്തിക ശക്തിയിൽ അത് അഞ്ചാമത് എത്തി നിൽക്കുകയാണ്. ഫോർ ട്രില്യൺ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ അമൃത് കാലില് നമ്മൾ മൂന്നാം സ്ഥാനത്തേക്കും അവിടെ നിന്ന് ഒന്നാം സ്ഥാനത്തേക്കും എത്തുക എന്നുള്ളതാണ്. എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ഈ പദ്ധതികളെ എല്ലാം വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നുണ്ടോ ബി ജെ പിക്ക് എന്നതായിരുന്നല്ലോ എന്നോടുള്ള ചോദ്യം. തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടിക്ക്, ബി ജെ പി, കേരളത്തിലെ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. ആ അത്തരം സന്ദേശങ്ങൾ, അതായത് നമ്മുടെ സർക്കാർ നടത്തി നടത്തുന്ന ഇത്തരം മഹത്തായ പദ്ധതികളെ രാജ്യത്തെ ജനങ്ങളുടെ, ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി സർക്കാർ നടത്തുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായ വലിയ വിജയം എന്ന് പറയുന്നത്. ഈ മേക്ക് ഇൻ ഇന്ത്യയും അല്ലെങ്കിൽ നമ്മളെ തന്നെ ഉൽപ്പാദിപ്പിക്കുക, സ്വാശ്രയത്വം നേടുക എന്ന സന്ദേശം ഏറ്റവും കൂടുതലായി യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ജനങ്ങളിലേക്ക്, വനിതകളുടെ ഇടയിലേക്ക് എത്തിപ്പെട്ടത് രണ്ടാം മോദി സർക്കാരിന്റെ അധികാരത്തിന്റെ ആ കോവിഡ് കാലമാണ്. നമ്മുടെ ജീവിതം എങ്ങനെ മുൻപോട്ട് പോകുമെന്നുള്ള ആ വലിയ പ്രതിസന്ധിയിൽ നിന്നപ്പോഴാണ് ആത്മനിർഭർ ഭാരതം എന്ന ഒരു സാമ്പത്തിക പദ്ധതി ഭരണാധികാരികൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പ്രിയപ്പെട്ട മോദിജി ഈ രാജ്യത്തിന് സമർപ്പിച്ചത്. അത് ഒരു യഥാർത്ഥത്തിൽ അതൊരു സാമ്പത്തിക പാക്കേജ് മാത്രമാണെന്ന് ഞാൻ പറയില്ല. That was a beautiful bunch of confidence. അതിനകത്തെ ഒരു വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള maybe the the premium component of Atmanirbhar Bharat was the vocal for local എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെയായിരുന്നു. പ്രാദേശിക വികസനത്തിലൂടെ രാജ്യത്തിന്റെ വികസനം എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ആ എം എസ് എം ഇ ആ കാലത്താണ് ഈ ഉദ്യം രജിസ്ട്രേഷൻ വഴി ഏറ്റവും കൂടുതലായിട്ട് എം എസ് എം ഇ സംരംഭങ്ങൾ രാജ്യത്ത് വന്നത്. നമ്മൾ ഫോർ ട്രില്യൺ ഇക്കോണമിയിലേക്ക് പോകണമെങ്കിൽ അത് വലിയ വലിയ മാനുഫാക്ചറിങ് യൂണിറ്റുകളിലൂടെ മാത്രമല്ല അത് സാധ്യമാകുന്നത്. ചെറിയ ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റുകളിലൂടെ, എം എസ് എമ്മുകളിലൂടെ, കുടിൽ വ്യവസായങ്ങളിലൂടെ ഒക്കെയാണ് നമുക്ക് സാധ്യമാക്കാൻ പോകുന്നത്. ഞാനൊരു കണക്ക് പറഞ്ഞാൽ അതിൻ്റെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള എം എസ് എം ഇ കമ്പനികൾ രജിസ്റ്റേർഡ് അണ്ടർ ഉദ്യം പോർട്ടൽ, ഉദ്യം രജിസ്ട്രേഷന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എം എസ് എം ഇകളുടെ ഒരു കണക്ക് എന്ന് പറയുന്നത് നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതിനകത്ത് ഈ മേക്ക് ഇൻ ഇന്ത്യയുടെ ഏറ്റവും മനോഹരമായ ഒരു ഒരു ആസ്പെക്ട്, ഒരു ഒരു വശം എന്ന് പറയുന്നത് is of doing business ആണ്. അതായത് ബിസിനസ് അല്ലെ ഇൻഡസ്ട്രി, ഇപ്പോൾ ഈ എം എസ് എം ഇയിൽ സർവീസ് സെക്ടറും വരും, മാനുഫാക്ചറിങ് സെക്ടറും വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലൊരു യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് പോർട്ടൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി സമയം കളയാതെ, പണം കളയാതെ അവർക്ക് പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇത്രയധികം സംരംഭങ്ങൾ, നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് എം എസ് എം ബികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ്രകാരം ഇത്രയും വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ കോവിഡ് പോസ്റ്റ് കോവിഡ് കാലത്ത് രണ്ട് നമ്മുടെ കേരളത്തിൽ എൺപത്തി ആറായിരത്തിൽ പരം എം എസ് എം ഇ യൂണിറ്റുകൾ ഉദ്യം രജിസ്ട്രേഷന്റെ അണ്ടറിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ ബഹുഭൂരിപക്ഷവും വനിതകളായിരുന്നു, വനിതാ സംരംഭകരായിരുന്നു എന്നുള്ളതാണ്. വനിതാ സംരംഭകരുടെയൊക്കെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, എൻ്റെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം, ഈ തുടങ്ങിയ യൂണിറ്റുകളിൽ ഏതാണ്ടൊക്കെ എഴുപത്തഞ്ച് എൺപത് ശതമാനവും പ്രത്യേകിച്ച് സ്ത്രീകൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
തീർച്ചയായും ഒരു വനിതാ സംരംഭക തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഒരു കാര്യം.
അവരുടെ അനുഭവം ഈ നേട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് അറിയേണ്ടതുണ്ട്.